LIVE NEWS PUDUKAD.
Parappukkara പഞ്ചായത്തിലെ പ്രഗത്ഭ ഡോക്ടറായ ഡോക്ടർ പോൾസനെ അവരെ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ഇവിടെ ആദരിക്കുന്നതാണ്.
നീണ്ട ബേബി കീടായി, ബിജു തച്ചങ്കുളം, കൃഷ്ണകുമാർ, രജത് നാരായണൻ, സരോജിനി സുധാകരൻ, വിനി ബിജോയ്, ജോയ് മഞ്ഞളി, സജിത ചന്ദ്രൻ, സന്ദീപ് VO, party മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, സന്ദീപ് VO, Ramadas, Jibin, Shyamnath, Vishnu Prasad, Davis Chirayath, Sudheesh Sivaprasad, Bindu, Nishanth.
പാർട്ടിയുടേത് ആയ അല്ലെങ്കിൽ പാർട്ടിയുടേതല്ലാത്ത ഒരുപാട് പേർ SGക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കും ഞാനിവിടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അഭിമാനം തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ച തൃശൂർ ജനതയോടാണ് നന്ദി പറയുന്നത്. അവരെയൊക്കെ ഒരു കൂട്ടമായി കൊണ്ടുവന്ന് പാർട്ടിയുടെ ആദ്യത്തേത് തുടങ്ങി, അനീഷിൽ നിന്ന് തുടങ്ങി ഏറ്റവും അവസാനത്തെ പ്രവർത്തകനെ ഞാൻ നമിക്കുന്നു. 14 മണ്ഡലങ്ങളുടെയും ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള തേരോട്ടം നയിച്ച, അത് ഏപ്രിൽ 26-ാം തീയതി പോളിംഗ് ബൂത്തുകളിലേക്ക് ക്രോഡീകരണം തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ശക്തമായ ക്രോഡീകരണം നടത്തിയ തേരാളികൾ എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കും. ഞാൻ നിങ്ങളുടെ പിന്നാലെയാണ് വന്നത്. ഒരു 9 മാസമായിട്ട്, ഇലക്ഷന് മുമ്പ് ഒരു 9 മാസമായിട്ട് SD coffee times എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ ലവലേശമില്ലാത്ത പൊതുജന സമ്പർക്ക സംരംഭങ്ങളിലൊക്കെ പുറത്തു നിന്നുകൊണ്ട് പിന്തുണ നൽകിയ ഒക്കെ നടപ്പിലാക്കിയെടുക്കുന്നതിന് അനീഷ് നയിച്ച ഒരു പടയ്ക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയണം. കാരണം സത്യത്തിൽ ഈ വിജയം ഒരു വിജയ ഉറപ്പായി നമുക്ക് പകർന്നു കിട്ടുന്നത് ആ വേദികളിൽ നിന്നാണ്.
രാഷ്ട്രീയത്തിന്റെ ഒരു ചായ്വുമില്ലാതെ ജനങ്ങളിലേക്ക് ജനാധിപത്യ സമ്പ്രദായത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർ എന്താണ് ആ ജനങ്ങൾക്ക് തിരിച്ച് അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി നൽകേണ്ടത്, ആ സ്വപ്നം എന്താണെന്ന് അന്വേഷിച്ചു. പലരും സ്വപ്നം പറഞ്ഞില്ല, വലിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ടായില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ നന്മ. ഇനി എന്ത് ചെയ്താലും അവരുടെ ജീവിതത്തിലേക്ക് എന്ന് പറയുന്ന വലിയ ആവശ്യപ്പെടലില്ലാതെയുള്ള കണ്ടെത്തി മനസ്സിലാക്കി നൽകുന്ന ഒരു വലിയ ഉത്തരവാദിത്വമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കൃത്യമായി നിർവഹിക്കും എന്ന് നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി ഈ വേദിയിൽ വെച്ച് ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നു. എല്ലാവരും, പ്രത്യേകിച്ച് ശക്തി കേന്ദ്ര വക്താക്കളൊക്കെയും ബൂത്ത് നയിച്ചവർ, ബൂത്തിലെ പ്രവർത്തകർ, നിങ്ങളൊക്കെ കാണാതെയോ അറിയാതെയോ.
LIVE NEWS PUDUKAD.